കക്കിടിപ്പുറം ഫാമിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ ഈ കൂട്ടിട്ടിക്കണൊക്കെ എന്താണ് സാധനങ്ങൾ?
അത് ചാണകപ്പൊടി മിക്സ് ആയിട്ടുള്ള മൂന്നും കൂടെ.
ചാണകപ്പൊടി മിക്സ് ആയിട്ടുള്ള മൂന്നും പടളം അല്ലേ?
ആ, കോഴിക്കാട്ട, ആട്ടുംകാട്ട, ചാണകപ്പൊടി.
കോഴിക്കാട്ടോ ആട്ടുംകാട്ടോ ചാണകപ്പൊടി എല്ലാതും പടള്ളതാണ്.
ആ, അതാണ്.
അത് ഇവിടുന്ന് കയറ്റുമതി ചെയ്യാണ്, കൊടുക്കും, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ആ, ഓർഡർ അനുസരിച്ച് കൊടുക്കുക. ആ, പൊടിക്കണ ഇതാ.
അപ്പൊ അത് എങ്ങനെയാണ് പൊടിക്കണോ കാര്യങ്ങളും? ആ പൊടിക്കണോ കാര്യങ്ങളോ നമ്മൾ കാണിച്ചു തരാം. അങ്ങനെ പൊടി. അപ്പൊ എന്താണ് പൊടിക്കണത്? ഇത് മിക്സിങ് ഇതില് ഇട്ടിട്ടല്ലേ എല്ലാം പാടെ.
ആ കുണ്ടിലെല്ലാം കൂടെ തട്ടാം.
ആ ഈ കുയ്യില് ഈ കുയ്യിൽ കൂടെ അതിന്റെ വേസ്റ്റ് അങ്ങോട്ട് പോണം.
ആ ആ
ഇവിടെ പൊടിക്കും. അജമാംസ രസായനം അപ്പുറത്ത് ഇരുന്നിട്ട് ചാടും.
ആ അതിക്കന്നെ ചാടണേ എന്നെ പിന്നെ.
ആ ചാടുന്നു അജമാംസ രസായനം. ആ ആ ഇവ ഇതിലേക്ക് എല്ലാം ഇതിൽ മിക്സ് ആക്കുക. നിങ്ങൾ പൊടിക്കതിന് ശേഷം മിക്സ് ആക്കണം.
അല്ലല്ല, മൊത്തം കുഴിയിൽ തട്ടിട്ട്.
കുയ്യിൽ തട്ടിയിട്ട് അവിടെ നിന്ന് വലിക്കും. എന്നിട്ട് ഇത് ഫിൽട്ടർ ചെയ്തിട്ട് അതിന്റെ വേസ്റ്റ് അങ്ങോട്ട് പോകും അല്ലേ? അങ്ങനെയാണ്. അപ്പൊ ഇനി നമുക്ക് തോട്ടിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഫാമിന്റെ വേവായോ ജൽദി ജൽദി. ഇതാ ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട പശുവാണ്? ഈ പശു ഏത് ഇനത്തിൽപ്പെട്ടതാ?
ഇത്
ഇത് ജേഴ്സി പശു. കറവുള്ളതല്ലേ?
ചേനല ചേനല.
ഏ ചിലതാണ് ജേഴ്സി പശു. അപ്പൊ ഇത് ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാ? ഇതിന്റെ അപ്പുറത്ത് ഏ ഇതും ജേഴ്സി ഇനത്തിൽപ്പെട്ടതാണ്.
അത് അത് തന്നെ, അത് തന്നെ. എല്ലാം ജേഴ്സിയല്ലേ?
ഇതും ജേഴ്സി തന്നെയാണ്.
ഒക്കെ ജേഴ്സി.
ഇതാ
ഇത് മാറ്റില്ലേ?
ആ, എല്ലാം ജേഴ്സി തന്നെ.
ഇത്.
ആ,
എല്ലാം ജേഴ്സി തന്നെ. ഇതില് നിൽക്കുന്ന എല്ലാം ജേഴ്സി തന്നെ. അപ്പൊ എരുമ ഉണ്ട് അവിടെ.
പിന്നെ ആ പേര് ആ കറവുള്ള.
എരുമ എരുമ കറവുള്ള എത്ര ലിറ്റർ പാലിട്ടുണ്ട്?
അത് പത്ത്.
പത്ത് ലിറ്റർ പാലിട്ടുണ്ട്. അത് ഈ നിങ്ങൾ ഇവിടെ അടുത്ത് എവിടെക്കാണ് കൊടുക്കണേ എരുമപ്പാല്?
മിൽമേല് പുറത്തൊക്കെ കൊടുക്കണ്ടേ?
മിനിമയിലും പുറത്തൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ? നല്ല എരുമ കേട്ടാ, നല്ല പിൻകെട്ടും ബാക്കൊക്കെ ഉള്ള എരുമ. ഇതൊക്കെ എന്താ വിലയായി എരുമ?
അത് കുട്ടീനെ കൊടുക്കണം.
ചെറിയ കുട്ടീനെ കൊടുത്താണല്ലേ? ഇത് ഏത് ഇനത്തിൽ പെട്ടാന്ന് വലിയ പിടുത്തമുണ്ടോ?
മുറ മുറ മുറ.
മുറ ഇനത്തിൽ പെട്ട എരുമയാണ്. പത്ത് ലിറ്റർ പാല് കിട്ടുന്ന എരുമയാണ് ഇത്.
അത് ചീറ് ചേന ചേനല.
ഗീർ പശു അല്ല, ഇത് ചിലതാണ് ഗീർ പശു. ഇത് പിന്നെ പോത്തും കുട്ടികള്. ഇത് ഇതിവിടെ ഇങ്ങനെ വിൽക്കാനുള്ളല്ലേ കൊടുത്തിട്ടുള്ളൂ.
ഇല്ല, കൊടുത്തിട്ടുള്ളൂ, രണ്ട് മാസമായിട്ടുള്ളൂ.
ഇത് നിങ്ങൾ ലൈവ് തൂക്കായിട്ടാ മീറ്റ് തൂക്കായിട്ടാ കൊടുക്കണേ?
ലൈവ് തൂക്കാം.
ലൈവ് തൂക്കായിട്ടാ കൊടുക്കണേ. ലൈവ് തൂക്ക അതിന്റെ വിലയും കാര്യങ്ങളും ഇപ്പൊ അറിയില്ല, കാർന്നോർക്കാണ് അറിയുള്ളൂ. ആ അതാണ് കാണിച്ചു കൊടുത്തേ. ഈ കിടക്കുന്നത് ഇത് എവിടെ കൊടുത്തേ? തൃശ്ശൂരാ. പോത്തുകുട്ടികളൊക്കെ തൃശ്ശൂരിൽ കൊടുത്താ
അത് വണ്ടിക്കാരെ ഇറക്കിയിട്ടുണ്ട്.
ആ വണ്ടിക്കാരെ ഇറക്കി വരുമ്പോ കൊടുന്നാണല്ലേ? നിങ്ങളാണിപ്പോ ഇത് മുന്നോട്ട് കൊണ്ട് നടക്കണേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നത് അല്ലേ? ഇപ്പൊ എത്ര വർഷം നിങ്ങളിവിടെ?
ഇവിടെ എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം കഴിഞ്ഞ് ഇവിടുത്തെ ഈ ഫാമിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നത് അല്ലേ? അപ്പൊ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കില്ല വേറെ സ്ഥലത്ത് അപ്പുറത്തുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? പോത്തുകുട്ടികളിപ്പോ മൊത്തത്തിൽ എത്ര ഉണ്ട്? നിങ്ങൾ എന്തിനാ ബേജാറാ? നമ്മളെ നമ്മളെ ഈ തളപ്പിലാണ് മനസ്സാ. നിങ്ങൾ ബേജാറാ വേണ്ട. ആ എന്തൊക്കെ കുത്തോ ആളെ കുത്തോ കൊല്ലോ. ഇതിപ്പോ ഏത് മോഡലാ? ഇത് ഏതിൽ പെട്ടതാ? വെച്ചൂരി വെച്ചൂരി.
അത് ചേനല.
ഇതും ചെനള്ളതാണ്. നമ്മളെ കക്കടിപ്പുറത്തെ വലിയൊരു ഫാമാണിത്. അവിടെ കാര്യങ്ങളും പുല്ലും കാര്യങ്ങളും ഒക്കെ സെറ്റപ്പിലാണ്. വെച്ചൂരി പൈ ഇതൊക്കെ ഈ ഉയരം തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ഇതൊന്ന് പ്രസവിച്ച രണ്ടാമത്തെ.
അത് രണ്ടാമത്തെ പ്രസവമാണ്. ആ ഇത് ഏതാ?
അത് ജേഴ്സിയാ.
ജേഴ്സി, ഇത് ജേഴ്സി. അപ്പൊ അതിന്റെ കിടാവുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഇതും ജനലുള്ളതാണ്. അവിടെ നിന്ന് അവിടെ നിന്നോ, കൊമ്പൊന്നും പൊട്ടിക്കണ്ട, അവിടെ നിന്നോ. ഞങ്ങൾ യൂട്യൂബ് ചാനൽ എടുക്കാൻ വന്നോ, അവിടെ നിന്നോ. ഇതതിന്റെ കിടാവുകൾ ഇതൊന്ന് കാണിച്ചു കൊടുത്താ. അതിന്റെ ശിവൻകുട്ടിയെ എടുക്കണ കെടുത്താൻ കണ്ടില്ലേ? ഇതാ രണ്ട് പാവങ്ങൾ, മൂന്ന് പാവങ്ങൾ നിൽക്കണോക്ക്. നമ്മളെ പോത്തളാണിത് ഫാമിലെ. അപ്പൊ പശുവിനെ ഇനി കൊണ്ടുവരാണ്ടല്ലേ?
ആ
ഇനി എത്ര കൊണ്ടുവരാണ്ട്?
പത്രം കൊണ്ടുവരാൻ.
പത്ത് പശുവിനെ കൊണ്ടുവരാണ്ട്. അത് ഏതിനെത്തിപ്പെട്ടതിനെ കൊണ്ടുവരുന്നത്?
അത് ജേഴ്സി തന്നെ,
ഒക്കെ ജേഴ്സി തന്നെ. ഇവിടെ ജേഴ്സി പയ്യെ കൊണ്ടുവരുന്നുള്ളൂ.
ജേഴ്സി നല്ലത്. കാരണം അത് കുറച്ചുകൂടെ കൂടുതലാണ് ആരോഗ്യം കൂടുതൽ, പാലും ആ പാല് കൂടുതലല്ലേ, എന്നാലും പത്ത് പന്ത്രണ്ട് പതിനാല് ക്വാളിറ്റി കുറച്ച് കുറച്ച് കൂടുതലാണ്, കുറച്ച് കൊഴുപ്പ് കൂടുതലാണ്.
എന്താ അതിനോടുള്ളൊരു താല്പര്യം? കൂടുതൽ പാല് കൂടുതൽ കിട്ടും. പാല് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാ? അതിന് ക്വാളിറ്റി കൂടുതലാ? ഏ കൊഴുപ്പ് കൂടുതലുള്ള പാലാണ് കിട്ടുക. അതുകൊണ്ടാണ് ഇതില്ലേ. ഇതിപ്പോ ഒരു എട്ട് വർഷം കഴിഞ്ഞില്ലേ ഈ ഫാമിന്റെ?
എട്ടല്ല, അപ്പുറത്തേക്ക് പതിനഞ്ച് വർഷം കഴിഞ്ഞു.
പതിനഞ്ച് വർഷം കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിഞ്ഞ ഫാമാണത്. നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോകണമെന്ന് അല്ലേ? കുഴപ്പമില്ലാതെ നല്ല അധ്വാനമാണോ? ഏത് ടൈമിൽ ഇവിടെ ആള് വേണ്ടി വരും അല്ലേ? ചില പശുക്കളൊക്കെ ഉള്ള കാരണം അല്ലേ?
ആ
അപ്പൊ അങ്ങനെ പോയോ? ഒന്ന് കാണിച്ചു കേട്ടോ ഫാമിന്റെ സെറ്റപ്പും കാര്യങ്ങളും. ഫാമിന്റെ ആൾക്കാരെ ഇത്ര വൃത്തിയിലാണ് ഇപ്പൊ ഈ ഫാമും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പശുവിനെയും പോത്തിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇത്രയും വൃത്തിയിൽ കൊണ്ടുനടക്കാൻ പറ്റണം. ആ ഫാൻ അടക്കണ്ട്, ആ ഫാൻ അടക്കം. പിന്നെ കറങ്ങണ വെള്ളം അടിച്ചു കൊടുക്കണേ, അതൊന്നും കൊണ്ട് അടിക്കാൻ പറ്റുമോ?
ആ
ഏ അല്ല, ഒന്നും തന്നെ കറക്കണേ, ഏ ഒന്നും കറക്കണേ.
ഓഫ് ചെയ്തിട്ടില്ല, ഓഫ് ചെയ്തിട്ടില്ല. ആ ഫാൻ വന്ന് ടൈം എടുക്കും.
വെള്ളം നല്ല ചൂടിൽ മേടിച്ച് വെള്ളം തിളപ്പിക്കാനുള്ള പരിപാടി അടക്കം ഇതിന്റെ മേലെ സെറ്റിംഗ് ആണ്. അങ്ങനെ ഫാൻ അടക്കമുണ്ട്. കൊതു ഒന്നും ഉണ്ടാവില്ല, കൊതു കടിക്കില്ല. ഇനി ഇടയ്ക്ക് ഇപ്പൊ പിന്നെ മണിക്കൂർ മണിക്കൂർ വെച്ചിട്ട് ചാണം വൃത്തിയാക്കി ആ കുഴിയിലേക്ക് അടിച്ചിട്ട് അജമാംസ രസായനം ആക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റും. അതാ വരുന്ന അജമാംസ രസായനം. അപ്പുറത്ത് വളം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആ ഇതാണ് ഫാം. എരുമ ഒരു സൂപ്പറാ. എരുമ നല്ല എരുമ, പത്ത് ലിറ്റർ പാല് കിട്ടുന്ന എരുമ കേട്ടോ. നല്ല എരുമയാണ്. എവിടെ തന്നതാ? ഏ വീട്ടിൽ നിർത്താ.
അല്ല, അത് വീട്ടിൽ നിർത്താം.
കുട്ടീനെ കൊടുന്നാ ചേനയിൽ കൊടുക്കണം അല്ലേ?
കുട്ടി കണയിലുണ്ട്.
ചേനയിൽ കൊടുന്ന എരുമ.
ഇതിന്റെ അടുത്തൊരു കുട്ടിയുടെ എടുക്കണ്ടായിരുന്നു. കുട്ടിയെ ആ ശരി,
ആ ഇതിന്റെ കുട്ടിയാ, ഇതിന്റെ ഇതിന്റെ ഇത് പ്രസവിച്ച കുട്ടിയാണ് ഈ കിടക്കണ എരുമക്കുട്ടി.
എരുമ കുട്ടി.
ഇത് എരുമക്കുട്ടിയല്ലേ?
ആ ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് പോത്ത് കുട്ടി അവിടെ അവിടെ കൊണ്ട് കുട്ടിയാണ് പോത്ത് കുട്ടി.
ആ ആ അപ്പൊ ഭയങ്കര സെറ്റപ്പിലാണ് മുഴുവൻ. ഏ എന്ത് ആ ഒരു പോത്ത് കുട്ടിയാണ് അവിടെ കിടക്കുന്നത്. അത് കാണാം.
ആ അവിടെ.
ഇതിന്റെ കുട്ടിയാണ്, ഈ എരുമയുടെ കുട്ടിയാണ് അവിടെ കിടക്കുന്നത്. അതൊന്നും വന്ന് കണ്ടു കൊടുത്താൽ മതി. ഇവിടെ പ്രസവിച്ചുണ്ടായ എരുമയുടെ കുട്ടിയാണ് അല്ലേ? ഈ എരുമയുടെ കുട്ടിയാണ് ആ കിടക്കുന്നത്. അപ്പൊ ഇനി ഇവിടെ പശുവും കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കണുള്ളൂ. അപ്പൊ വാലി വീശി മോന്തമ്മലും തൊള്ളയിൽക്കൊക്കെ ചാണം കയറി. എന്നാലും വേണ്ടിയില്ല. ഈ വീഡിയോ എടുക്കാൻ വന്ന അങ്ങനെയൊക്കെ തന്നെ ഇടയ്ക്ക് തൊള്ളയിൽക്കും മൂക്കിൽക്കൊക്കെ അതിന്റെ ചാണം പിന്നെ വാലി വീശി കഴിഞ്ഞാൽ ഉണ്ടാവും. ചിലവരവർക്ക് പല്ലേക്കും ചെയ്യും, കാരണം ഇത് മിഠായി വെച്ചിട്ട്. ആ അത് നല്ലതാണ്.
നല്ലതാണ്, കൊറോണ ഉണ്ടാവില്ല.
ചാണം ആ കൊറോണ ഉണ്ടാവില്ല. ചാണം ചാണം എടുത്തിട്ട് പല്ലേച്ചാൽ കൊറോണ ഉണ്ടാവില്ല. ആ വരും.
മോന്തമല കായ്ക്കണ് എന്തൊരു പുളി. ഐ എന്റെ ശിവൻകുട്ടിയാ വീണ്ടും വീശി. ആ ഇതൊക്കെ നമ്മളെ ചിന്തിപ്പയ്യാളാ. ഇനി പുളി ആ ജേസിപ്പൈ ചിന്തിപ്പൈ എന്നാ മറന്നു പറഞ്ഞ. ആ ഇങ്ങനെ വായോ. പുല്ലിതാ പുല്ലിത് തോട്ടത്തിലെ പുല്ലാണ് കൈ.
ആ
തോട്ടത്തിലെ പുല്ല് ഇത് തോട്ടത്തിലെ പുല്ലാണ് പറഞ്ഞത്. ഇതെന്താ ഇപ്പൊ ഈ സാധനം?
ഇത് പുല്ല്
ഇത് പുല്ല് പുല്ല് പെടു ഇതിലിടൂ.
ഇതിലുണ്ട്.
പുല്ല് ഇതിലിട്ട് കഴിഞ്ഞാല് ആകാണ്ട് പൊടിഞ്ഞിട്ട് പുറത്തു കൂടെ വന്നിട്ട് ചാടും.
അങ്ങനെ
എന്നിട്ട് കൊടുക്കില്ലേ? എത്ര നേരം ഇതിന് ഒരു ടൈം ടേബിൾ ഉണ്ടാ?
ഇല്ലില്ല, രണ്ട് നേരം രണ്ട് നേരം രണ്ട് നേരം രാവിലെ ഉച്ചയ്ക്ക്.
എപ്പോഴും തീറ്റ രാവിലെ ഉച്ചക്കും തീറ്റ കൊടുക്കും. അത് പോത്തിനായാലും പ- പശുവിനായാലും അങ്ങനെ തന്നെയല്ലേ?
പറഞ്ഞോളൂ. ആടുണ്ട്, കോഴിയുണ്ട്, പശു, അതിൻ്റെ ചാണകം
ആട്, കോഴി, പശു എല്ലാത്തിൻ്റെയും ചാണകപ്പൊടി പൊടിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് മൂന്നും പാടെ മിക്സ് ആക്കിയിട്ടാണ് ഇത് വിൽപ്പന ചെയ്യുന്നത്.
മൂന്നൂടെ മിക്സ് കേട്ടോ.
അമ്പത് കിലോ അമ്പത് കിലോ അല്ലേ? അത് ഇവിടെ വന്നിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിൽ, ആ ചാക്കിന്റെ മുകളിൽ കിട്ടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ പരിസര ഈ പരിസരത്തേക്ക് മാത്രമേ സാധനം ഡെലിവറി ചെയ്യണുള്ളൂ.
ആ ഓർഡറിനനുസരിച്ച് കൊടുക്കും. കേട്ടാ കുറച്ച് ദൂരത്തൊന്നുമല്ല,
ദൂരത്തേക്കൊന്നും കൊടുക്കുന്നില്ല. കാരണം ഇവിടെ വന്നിട്ട് കൊണ്ടുപോകാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ അല്ലേ?
ഉണങ്ങിയില്ല. ആ
ആ അപ്പോ നമ്മളെ സിമ്പിൾ വർക്കിന്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി ചവിട്ടി കൊടുക്കുക. Let's go the video. നമ്മൾ ഇതിന്റെ മോളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മോളിൽ ഇനി വേറൊരു സംഭവം കൂടിയുണ്ട്. വൈക്കോലൊക്കെ നല്ല അട്ടിക്ക് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അതല്ല
കുഞ്ചു വൈക്കോല. ആ ഇത് ഇവിടെ ഇറക്കിച്ചാ.
എന്തല്ല. ആ
ആ ഇത് എത്ര കെട്ടുണ്ട് വൈക്കോല്?
നമ്മളെ പറഞ്ഞിടത്തല്ലോ
അതെ, ഇവിടെ നിർത്താ.
എടുത്താലോ
ഇതെന്ത് വില അന്ന്
എത്ര ഞാൻ ഇവിടെ താഴ്ത്താം.
വൈക്കോലല്ലേ? ആ എന്നാ വായോ. അപ്പൊ മോളില് കോഴിയുടെ ഒരു ഫാമും കൂടിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ദാ, കോഴിയുടെ ഫാം കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി. കുഞ്ഞുണ്ട്. ദാ, കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി. ഇതിപ്പോ ഏത് ഇന- ഇനം കോഴിയാണിത്? ഒന്നാണ് പറഞ്ഞ ഏ ബി വി എയ്റ്റി ത്രീയാ?
B B eighty three B B eighty three വന്നു അങ്ങോട്ട് തോന്നുന്നു.
ആ എന്താ ഇപ്പൊ പേര് വിളിച്ചത്?
എനിക്ക് പേര് കറക്റ്റ്. ഞാൻ ഞാനെന്നെ ഇറക്കിയേ ഞാനെന്നെ ഇറക്കിയേ അതാ ഞാൻ പറയത്തത്.
ഏ ആ എന്താണ് എയ്റ്റി ത്രീ തന്നെയാണ്. അത് കണ്ടാ കാണുന്നവർക്കറിയാം, നമുക്കതറിയാം. സിക്സ്റ്റി ഫോറും എയ്റ്റി ത്രീ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കോഴി തന്നെ നല്ല ഇനം കോഴിയാണ്, നല്ല കളറൊക്കെ ഉള്ള നല്ല സൂപ്പർ സെറ്റപ്പിലാണ് ഇപ്പൊ ഉള്ളത്. ഓരോന്നിനും മൂന്ന് കോഴി ആക്കുള്ളൂ അല്ലേ?
നാല് നാല്
നാലിനോ? ആ നാലിനാക്കിയ കാണിച്ചാ ചെറിയ ചെറിയ കൂടുകളാണ്, അതിൽ നാലെണ്ണം വെച്ചിട്ട് ആക്കും. അതാ ഇത് കക്കിടിപ്പുറം ഫാമാണ് കേട്ടോ. ഫുൾ സെറ്റപ്പിലുള്ള ഒരു ഫാം. പതിനഞ്ച് വർഷത്തോളായിട്ടുള്ള ഫാമാണ്. ഒരു ഇമ്മണി കായും ചെലവാക്കിയിരിക്കുന്നു ഫാമിന്. ലക്ഷങ്ങൾ പൊടിച്ചിക്കണ്, ലക്ഷങ്ങൾ വിട്ട് കോടികളായിക്കണെന്നാണ് എന്റെ സംശയം. കാരണം ഇത് സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോ. ആ ഇത് ഒരു സെക്ഷന് ഇതാ ഒരു ലൈനിൽ എത്ര കോയിണ്ട്? ഇത് ഒരു ലൈനിൽ എത്ര എണ്ണുണ്ട്?
ഇത് ആയിരത്തഞ്ഞൂറിനുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് എണ്ണം ഒരു ലൈനിലുണ്ട്. ഇവിടെ തൊട്ടിട്ട് ആ അറ്റം വരെയുള്ള ഒരു ലൈനിൽ മൊത്തം മൊത്തത്തില് അല്ലേ?
അല്ല, മൊത്തം മൊത്തം മൊ- ഉം.
ഇത് മുടുകടണ മുട്ടക്കോയ്യ.
അ- അടുത്ത മാസം മുതലിടും.
ആ അടുത്ത മാസം മുതല് പൈസ ഇങ്ങോട്ട് കിട്ടാനുള്ള പരിപാടി ചെയ്യും. ഇതുവരെ തീറ്റ കൊടുത്തിട്ട് കായ് അങ്ങോട്ട് പോയിരുന്നു, ഇനി ഇങ്ങോട്ട് വരും. ഇനി അതിനുള്ള പരിപാടിയാണ്. മുട്ട ഇടണോടത്ത് മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇവിടെ വന്ന് നിൽക്കും അല്ലേ?
ആ ഉം.
ഏ കോഴി മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കും. അപ്പൊ പൊട്ടില്ലത് ഉരുണ്ട് വരും.
ഇല്ലല്ല.
ഉരുണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കും.
ഉം.
ആ ഒക്കെ കണ്ടു, രണ്ട് സൈഡൊന്ന് വീശി വീശി വിസ്താരൊക്കെ ആക്കിയിട്ടാണ് ഇപ്പൊ. ആ മതി. എല്ലാവരും കാണിച്ചു, എല്ലാവരും കാണിച്ചു. ഞാൻ ഉസാറ് കോഴികളാ. ഇത് എവിടുന്നാണ് കൊടുത്തത് ഈ കോഴികളൊക്കെ?
ഇത് ആ ചെറുത് ഒരു മാസം കഴിഞ്ഞു എടുത്തോ.
ചെറുതെടുത്താ ചെറുതെടുത്താ ഒരു മാസം കഴിഞ്ഞ കോഴിയാണ്. കൊത്തിയാ കൊത്തണൂണ്ടാ, നമ്മൾ തിന്നാൻ കൊടുത്തിട്ട് നമ്മളെ കൊത്ത് അങ്ങനത്തെ കോഴി. ആ എന്താ കൊത്തുക? സൗണ്ട് ഉണ്ടാക്കണ്ട, ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് തീറ്റ തരുള്ളൂ.
ഇയ്യൊന്ന് കൈ കൈ വെച്ച് കൊടുത്തോക്കെ.
ആ മുട്ടേതാ?
ഏ ആ മുടുകതാ. ഇത് ഉദ്ഘാടനം ആദ്യത്തെ,
അല്ലല്ല, ഇത് വേറെ വേറെ ഒന്നിനെ ഒന്ന് ടെസ്റ്റ് ചെയ്തോ.
ഇത് വേറെ സെക്ഷനാണല്ലേ? ആ മുടുക മുടുക തൊട്ടോടെ മുടുക.
എടുത്തോ എടുത്തോ.
ഇതാണ് ഇതിന്റെ കളറ്. കോഴിയുടെ കളർ തന്നെയാണ് മുടുക്കി. ആ ഞങ്ങള് മുടുകാന്നാ പറയാ. ഞങ്ങള് SIMPLE WORK യൂട്യൂബ് ചാനൽ മുടുകാന്നാ പറയാ. ആ ഇടുന്നോട്ടാണ് അവിടെ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഇതാ ഇവിടെ ഒക്കെ മുടുക്കുന്നുണ്ട്. ഇതാ ഇതാ ഇത് മുട
അപ്പുറത്ത് ഗിനിക്കോഴി ഏതാ?
ഗിനിക്കോയി ഉണ്ടാ. ആ അപ്പൊ ആ ഗിനിക്കോയിനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
ആ ഈ മുട്ട ഉണ്ടല്ലോ ഗിനിക്കോയുടെ.
ഇത് ഗിനിക്കോയി, ഗിനിക്കോയി മുടുകട്ടുണ്ട്. ഇത് വളരെ ചെറുതാണല്ലോ ഗിനിക്കോയിയുടെ മുടുക.
എത്ര ഉണ്ടാവുള്ളൂ?
ഏഹ് ഇത് ഇത്ര ഉണ്ടാവുള്ളൂ.
എത്ര ഉണ്ടാവുള്ളൂ?
ഇത് ഗിനിക്കോയിയാണ്. ഗിനിക്കോയി ഇനി അങ്ങനൊന്നുമില്ല. ഇനി കൊണ്ടുവരാൻ വലിയ ഉദ്ദേശമുണ്ടാ?
ഇപ്പൊ ശരിയാവും.
ഒക്കെ ശരിയാവും, എല്ലാം ശരിയാവും.
ഇപ്പൊ ഈ കോഴിക്കാട്ടാണ് ഇപ്പൊ നേരത്തെ ആ കുണ്ടിലേക്കാ പോണത്.
ആ ഇവിടെയുള്ള കോഴിക്കാട്ടാണ്.
അങ്ങോട്ട് പോയി.
ആ അതൊന്ന് കാണിച്ചാ അവിടെ. ആ ആ എവിടെ?
ഇതാ ഇവിടെ ഇവിടെ ബാക്ക് ബാക്ക്.
ഇതിലൊക്കെ.
ആ ഇതിൽ കൂടെ കോഴിക്കാട്ട് ഒന്നാകണ്ട് വലിച്ചു ഊരിട്ട് ആ കുയ്യിൽ കണ്ട് ഇടും. കുയ്യിന്നാണ് ആ സൗണ്ട് വരുന്നത്. അജമാംസ രസായനം കുയ്യിലേക്ക് ചാടുകയാണ്. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് കാണിച്ചു കൊടുക്കാം. കോഴിക്കാട്ടും ചാണകപ്പൊടിയും പിന്നെ ആട്ടുംകാട്ടും അല്ലേ? ഇത് മൂന്നും ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് വരുന്ന ഒരു പ്രത്യേക തരം വളമാണ്. എല്ലാ ഈ സാധനങ്ങൾക്കും ഇടാൻ പറ്റണ ഒരു വളമാണ്. നല്ല വൃത്തിയുള്ള വളമാണ്. ഫിൽട്ടർ ചെയ്തിട്ടാണ് വരുന്നത്. ഏയ് എന്താണിത്? അല്ല പൊടി പൊടി പൊടിച്ചിട്ടാണ് സൂപ്പറാക്കിയിട്ട് ചാക്കിലങ്ങോട്ട് ഇട്ടുക. ഈ ചാക്കാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി. ഇവിടെ അടുത്തുള്ള പരിധികളിലേക്കൊക്കെ സാധനം ഇവിടെ അടുത്തേക്കൊക്കെ ആണെങ്കിൽ എത്തിച്ചു കൊടുക്കും. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് സാധനം ഓർഡർ ചെയ്ത് എടുത്തു പോവാ.
നമ്മളിവിടെ പുല്ല് കട്ട് ചെയ്യാൻ പോവാ.
അതെ, അപ്പൊ നമ്മൾ പുല്ല് കട്ട് ചെയ്യണ സ്ഥലത്തേക്ക് ഒന്നാണ് പോവുക.
മിക്സ് ആയി കൊടുക്കാം പുല്ലിൻ്റെ കൂടെ.
ആ വൈക്കോല് മിക്സ് ചെയ്തിട്ട് പുല്ലിന്റെ കൂടെ കൊടുക്കും. ആദ്യം ഇപ്പൊ വൈക്കോലാണ് പൊടിച്ചും കൊണ്ടിരിക്കണത്. ഈ ഭാഗത്ത് കൂടെ വൈക്കോലാണ്ട് ഇടും, ബാക്ക് ഭാഗത്ത് കൂടെ അങ്ങോട്ട് പുറത്തേക്കിട്ട് പോരും. വൈക്കോല് അതിൽ കൂടെ ഇട്ടാണ് ഇതാ പൊടിഞ്ഞു വരുന്നത്. വൈക്കോല് ഇതാ പൊടിഞ്ഞു വരുന്നത്. ഇപ്പൊ പൊടിച്ചിട്ടാണ് കൊടുക്കണത്, ഇപ്പൊ പൊടിച്ചിട്ടാ കൊടുക്കണത്. ഈ പുല്ലും അതിൽ കൂടെ മിക്സ് ചെയ്തിട്ട് വിടുട്ടാ, ഈ പുല്ലും മിക്സ് ചെയ്തിട്ട് വിടും. ഇതാണ് പൊടിച്ചും കൊണ്ടിരിക്കുന്നത്. പൊടിച്ചിട്ട് ഇതില് നല്ല വളമാണ് മക്കളെ, നല്ല സൂപ്പർ, ഒരു കളങ്കമില്ലാത്ത വളം. പറ്റിക്കലോ വെട്ടിക്കലോ ഒന്നുമില്ല, കളങ്കമില്ലാത്ത വളം. നേരിട്ട് വന്നിട്ട് ഇവിടുന്ന് സാധനം ഓർഡർ ചെയ്തിട്ട് കൊണ്ടുപോവാ. ഇതിന്റെ വേസ്റ്റ് ആ ചാടുന്ന അതിൽ കൂടെ ഭയങ്കര ഹൈ പവർ മോട്ടോർ വെച്ചിട്ടാണ് ഇതിന്റെ പരിപാടികളൊക്കെ. ഇതാ അവിടെ പൊടിക്കുക, ഇവിടെ അജമാംസ രസായനം വന്ന് ചാടുക. ആ മിഷീനിൽ പൊടിക്കുക, ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് ചാടുക. ഇനി ഈ വെള്ളം എവിടേക്കാ വിടുക? തെങ്ങിനാ?
ഈ വെള്ളം ഇതിൽ നിന്ന് മിക്സ് ആയിട്ട് ഇങ്ങനെ പോകും.
അങ്ങനെ പൊടിഞ്ഞിട്ട് ഇങ്ങനെ കയറും അല്ലേ? ഇതിങ്ങനെ ഓണാക്കിയിട്ട് ഇത് ഇപ്പോൾ നിർത്തില്ലല്ലോ, നിർത്തുന്നു.
ചൂടാകുമ്പോൾ നിർത്തും.
ആ ചൂടാകുമ്പോ നിർത്തൂലേ? നല്ല ഹൈ പവർ മോട്ടറാണല്ലേ, കലക്കി കയറ്റിയല്ലേ?
ആ
ഏയ്
അതിന്റെ എല്ലാം ഒഴിവാക്കിയിട്ടുള്ളതാണ് അല്ലേ?
തെങ്ങ്
എല്ലാം ഫിൽട്ടർ ചെയ്തിട്ട് ലാസ്റ്റ് വരുന്ന സാധനമാണ് ഇത് അല്ലേ? ഇത് തെങ്ങിനോട്ട് ചെല്ലും, ഇവിടെ തന്നെ അടിക്കും.
ആ തെങ്ങിന് അടിക്കും.
അതിന്റെ മോട്ടർ അവിടെ മോട്ടർ വെള്ളത്തിട്ടക്കണ ആ ആ ആ
ഫോട്ടോ കാണിച്ചു, ഫോട്ടോ കാണിച്ചു.
അതിന്റെ മോട്ടർ വെള്ളത്തിട്ടക്കണ മോട്ടറാണ്. അങ്ങനെ കലക്കി കുത്തി കലക്കിയിട്ടാണ് പോവും, തെങ്ങിനോട് പോവും. ഏയ് തെങ്ങുമണ്ടൊക്കെ പിന്നെ തേങ്ങ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ കൊല കൊലായിട്ടാണ് പൊട്ടും.
ആ കഴങ്ങിൻ്റെ കവർ കാണിച്ചു.
ആ ഇവിടുത്തെ വളത്തിന്റെ പവറാണ് മക്കളെ ഈ കാണുന്നത്. തെങ്ങ് തെങ്ങിന്റെയും കവുങ്ങിന്റെ ഒക്കെ കളർ നോക്ക്, പച്ച എന്ന് പറഞ്ഞ പച്ച തന്നെ, ഒരു കളർ വ്യത്യാസവും ഇല്ല. കാണണ്ട തെങ്ങുമലൊക്കെ തേങ്ങ ഉണ്ടാവണതിന് ഒരു കണക്കില്ല.
ഈ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്തായാലും ഷാജികാസിക്ക് ഒന്ന് വിളിച്ചാ. ഞാൻ പറഞ്ഞ നമ്പർ എനിക്ക് വിളിച്ചാൽ ഫാമിലി.
അല്ല അതില് അതൊക്കെ അതിൽ തന്നെ
കരക്കലിനെ അടിച്ചു കയറ്റണ മോട്ടറാണ്. അതിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് വെച്ചിട്ട് ചാമ്പി വിടും. അല്ല വൃത്തിയില്ല താറാവ്. ആ കയറിക്കോളി കയറിക്കോളി. ഏയ് എന്താ കാണാൻ രസം. ഏയ് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇതാണ് ആ തോത്തിൽ കണ്ട കറവുള്ള എരുമയുടെ കുട്ടി.
നീപ്പിക്കടാ.
ഇത് എരുമക്കുട്ടിയാ പോത്തുംകുട്ടിയാ?
പോത്തുകുട്ടി
പോത്തോട്ടി
ഇത് പോത്തുകുട്ടിയാണ്.
എരുമക്കുട്ടി അവിടെ ഉള്ളത്.
ആ ഇത് പോത്തുംകുട്ടിയാണ്, ഇവിടെ പ്രസവിച്ചുണ്ടായതാണ്.
നീപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ എങ്ങനെയത്?
ഇന്ന് എനിക്കോ ഒന്ന് കാണാൻ വേണ്ടി വന്നാ എനിച്ചോ? ആയി വാ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. ഏയ് എന്താണിത്?
എടുത്ത് നോക്കിയാണേ.
പോളായം പോത്തും കുട്ടി പറഞ്ഞ പോലെ. ഹേയ് ആ പോളായം പോത്തും കുട്ടിയാണിത്.
മക്കള് പറഞ്ഞ പോലെ ഉഷാറായിട്ട് ഇറങ്ങണേ.
ഹേയ് ഹേയ് ഈ വളാണ്ട് ഇട്ട് കൊടുത്താ അതിന്റെ ശിവൻകുട്ടിയെ പച്ചമ്മ ഇങ്ങനെ കിടന്ന് ഊഞ്ഞാലാടും.
എന്നിട്ട്
അപ്പൊ ഇതാണ് നമ്മളെ ആട് ഫാം. ആടുകൾ കുറവാണ്, കുറവ് വിറ്റ് ഒഴിവാക്കിയതാണ് അല്ലേ? കുറേ വിറ്റിക്കണ്. ഇതൊക്കെ ഏതിനെത്തി വിട്ടതാണ്?
മലബാരിണ്ട്, ജമുനാപ്യാരുണ്ട്.
Malabari, Jamunapari, Hyderabadi, Maharashtra, Sri Lanka, Australia, Kuwait, Chechnya, Bosnia, പലസ്തീനി ഉണ്ടാ?
അല്ല,
ഏ പലസ്തീനി ഉണ്ടാവും. എല്ലാരും ഉണ്ട് ഇവിടെ. ഉം കൂട്ടില് എല്ലാ വർഗ്ഗക്കാരും ഉണ്ട്. അറബ് സംസാരിക്കണുണ്ട്, തെലുങ്ക് സംസാരിക്കണുണ്ട്, ഹിന്ദി സംസാരിക്കണുണ്ട്, തമിഴ് സംസാരിക്കണുണ്ട്.
ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ.
എല്ലാവിധ ഭാഷകൾ കൈകാര്യം ചെയ്യണം.
ഇത്
ലോകത്തുള്ള ഏതൊക്കെ ഇനം ആൾക്കാരുണ്ട് അവരൊക്കെ ഉണ്ട്. ആ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കോളി, ഇങ്ങോട്ട് ഇറങ്ങിക്കോളി. വായോ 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 വായോ, ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോളി. ഇങ്ങോട്ട് ഇറങ്ങി, ഞങ്ങൾ കാത്തിക്കുക. പല ഭാഷക്കാരുണ്ട് ഇവിടെ. തെലുങ്കാനൊക്കെ ഉണ്ടോ? തെലുങ്കാന, തെലുങ്കാനക്കാരൊക്കെ ഉണ്ടാ?
മലബാരി മലബാരി ആ ചെവി എന്താ ചെയ്യാ?
ആ ആ വന്ന് ആ വന്ന്. ഇത് സുഡാനാ, ഈ നടക്കണ സുഡാന്. ചെച്ചിനിയപ്പ വരും. ആ ആ വന്ന്. ഇതൊക്കെ നല്ല മുടിയുള്ള കൊറ്റൻ കുട്ടികളാ അല്ലേ? ആ എല്ലാവരും ഉണ്ട്. കുറെ ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ? ഒക്കെ കൊടുത്തോ. നീ കൊണ്ടുവരില്ലേ? നീ അടുത്ത സെക്ഷൻ വരുമല്ലേ? അതാരാ ആരാ പുള്ളി പുള്ളി ആ പാണ്ടി പാണ്ടി ആ പാണ്ടികശാലയാണ്
അതാണ് ജമുനാപ്യാരി.
ജമുന പ്യാരി പുറത്തിറങ്ങുന്നില്ല.
അത്. പാണ്ടികശാല യമുനാപോരി, ജമുന പാരിയാണല്ലേ?
ജമുന പ്യാരി പ്യാരി പ്യാരി.
പ്യാരി. ആ ഹിന്ദിയിൽ പറഞ്ഞ പോലെ പ്യാരി. വളത്തിന്റെ ചെറിയ പാക്കറ്റുകളും ഇവിടെ ഉണ്ട്.
മൂന്നിലോ
ഇത് മൂന്ന് കിലോ,
ഇത് അഞ്ചിലോ.
അഞ്ച് കിലോ. അപ്പൊ എന്താവശ്യത്തിനും വിളിച്ചോളി. ഇനി ചാക്ക് മാത്രമായിട്ടല്ല ഇവിടെ കൊടുക്കുക, ചെറിയ പാക്കറ്റും കൊടുക്കുന്നുണ്ട്.